ഇതാണ് നമ്മളെ ഷിയാബ് ഭായ്. ഇതാണ് ഷിയാബ് ഭായ്. എന്ത് പാർട്ടി എന്ത്?
ഇന്ന് ഭാര്യ പ്രസവിച്ചതിനുള്ള
പറയ് എന്റെ ആ
പാർട്ടിയാണ്.
ആ
നമ്മളെ റൂംമേറ്റും നമ്മളെ ഒന്നിച്ചുള്ള ചങ്ങായിമാർക്കെല്ലാം വേണ്ടിയിട്ട്.
ആ പിന്നെ വീടിന്റെ വീട് കൂടി
വീട് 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 6 മാസം മുമ്പ് വീട് കൂടിയാണ്. അതിൻ്റെ പാർട്ടി രണ്ടും ഒരുമിച്ചാണ്.
അള്ളാഹു നല്ല
ആമീൻ ഇൻഷാ അല്ലാഹ്.
കുഞ്ഞിക്ക് പേരിട്ടിനാ
പേരിട്ട കുഞ്ഞിക്ക്
സെറ്റായിട്ടാണോ?
എത്ര ആളുണ്ട്? ഫുഡെല്ലാം വരണത്ര വെയിറ്റ് ആക്കാൻ, ഫുഡിന് വേണ്ടി വെയിറ്റ് ആക്കിയാണ്. അപ്പോൾ ഓരോരോ ഐറ്റംസ് ഇങ്ങനെ വന്നുകൊണ്ടുണ്ട്. അമൂസ് എത്തി. ഇത് മെയിൻ സ്പെഷ്യൽ അമൂസ്.
ഓരോന്നിടാ
അമൂസ് പറഞ്ഞെങ്കിൽ എന്തോ ഒരു ടേസ്റ്റാണ്.
ഓരോന്നില്ല.
നാട്ടിൽ ഇങ്ങനത്തെ അമൂസ് ഒന്നും കിട്ടുന്നില്ല. അമൂസ് ഇല്ല. പിന്നെ മയോണൈസ് അല്ലേ? മയോണൈസ് അല്ലേ?
എന്തൊരു
എന്ത് സാധനം വന്ന് ഇല്ല,
ചിക്കൻ
ഇല്ല,
ഭക്ഷിച്ചിട്ട് സമയം തെറ്റിക്കഴിഞ്ഞാൽ.
സാധനമെത്തി,
ഓ എന്നാ കൂട്ടുപ്പാ. എന്തിനാ എന്തേ
ഈ ഡോക്ടറിനെ കാണിച്ചിട്ട്
അങ്ങനെ
അയാൾ വാങ്ങിക്കോന്നില്ല.
ഒരു കൊല്ല
ഇപ്പൊ 2 മണിയായില്ലേ?
സാധനം വന്ന്.
ഇവർ ഒട്ടുന്നയാ.
ഇതാ ചിക്കൻ എത്തി. ആ മോനെ ചിക്കൻ എത്തി. ഇതെടുത്തോ, നമ്മൾ ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ.
ഒന്നിന്റെ ഒന്നിനാണ് ചോദിച്ചോ
എന്താ ചിക്കൻ വന്നു ഗായ്സ്. എടാ കച്ചപ്പ് വേണം കേട്ടോ.
കൂടുതൽ മയോണീസ് ചിക്കൻ നിന്നെങ്കിൽ സാറേ മയോണീസ് എടുത്ത് കൊല്ലും ഞാൻ.
ചിക്കൻ വിത്ത് മെയിൻ സ്പെഷ്യൽ
ലോഡഡ് പ്രൈസ്
ആ കച്ചപ്പതാടാ എനിക്ക്
കേട്ടോ. ആ സാധനമെല്ലാം വന്ന്
ആ കച്ചപ്പെടു.
അതെന്റെയാ അപ്പോ അടിപൊളിയാ ഒരു എൻ്റെ കയ്യിരുന്നല്ല
അവിടെ
അങ്ങനെ എടുക്കുന്ന പോരാ.
മതി തരാം. ചിക്കൻ ചിക്കൻ ഇല്ല, അത് കൊടുക്കുക അത് കൊടുക്കുക.
എന്നാ കച്ചപ്പ് കറക്റ്റ് കട്ടാക്കി തന്നെ വിടുന്ന അല്ലേ?
മയോണൈസ് പോയാ?
ഇടണ കട്ടാക്കിനാ മുറിച്ച
കട്ടാക്കിനി ഇതാ
തൊലി കൊണ്ടായാലും ഒന്നുണ്ട് തൊലി കൊണ്ടായാലും ചലിപ്പൊക്കെ മതി.
മോനെ ഇതൊരു ടേസ്റ്റ്. ടേസ്റ്റ് എങ്ങനെ?
അടിപൊളി, ഒന്നും പറയാനില്ല.
അടിപൊളിയല്ലേ? ഒന്നും പറയാനില്ല എനിക്കെപ്പോൾ ഒന്നും പറയാനില്ല. എന്തെങ്കിലും പറയാറോ?
അത് സ്കോറാക്കിട്ടാ.
ആ അടിപൊളി.
കാണിച്ചു കണ്ടു.
അപ്പോൾ ബാക്കി ശേഷം സ്ക്രീനിൽ. ഓക്കെ ഗൈസ്, തിന്നിട്ടായിട്ട് ബാക്കി
ആദ്യം തിന്നിട്ട്
ഉണ്ട് ഗൈസ്. ജ്യൂസ് എത്തി. ഇതാ ജ്യൂസ്, ഇതാ ജ്യൂസ്. നല്ല അടിപൊളിയായിരുന്നു,
കൊള്ളാടാ.
യുദ്ധഭൂമിയിൽ ഒരു പുതിയ
അടിപൊളിയായിരുന്നു, സൂപ്പർ മാഷാ, അടിപൊളി അടിപൊളി പാർട്ടി.
കിതച്ചിരിക്കുന്ന കുറെ മഹാന്മാർ,
അധികമായിട്ടാ.
ഇത് ഇവന്റെ യുദ്ധഭൂമി,
അങ്ങനെ ഇങ്ങനെ നേരെ തിരിക്ക്, നേരെ തിരിക്ക്. ആ
ഇത് ഇവന്റെ, അത് അവന്റെ, ഇത് ഇവന്റെ. ഇവന്റെ ഞാൻ കാണിക്കുന്നുണ്ട്.
ശൂന്യമായ ഒരു യുദ്ധഭൂമി.
എന്താ പത്തി വിളിക്കുന്നപ്പോ?
നിന്റെ പ്ലേറ്റ് കാണിച്ചപ്പോ അതിലുള്ളത് ഇതില്.
സീറോ.
ഗ്യാസ് നല്ല എടുക്കാറിയുന്നട്ടാ, സത്യം നല്ല പങ്കെടുക്കണം.
എടുക്കും ഞാൻ നല്ലോണം.
ഇതവിടെ ഉറങ്ങുന്ന ഒരു മീനുണ്ട് ഇവിടെ, ഇതിനെ കാണുന്നില്ല. നല്ല ഉണ്ട്. ഇതാ ഇതാ ഇത് അനങ്ങുന്നേ ഇല്ല ഇവിടെ.
അങ്ങനെ ഒന്നുമില്ലല്ലേ?
ബാക്കിയെല്ലാം നല്ല വാങ്ങ അനങ്ങുന്നുണ്ട്.
ആറുള്ള ഒമ്പതായില്ലേ?
അല്ല ആൾക്കാരുടെ ഇതെല്ലാം ആൾക്കാരാ.
ആഹാ, ബാറ്ററി കംപ്ലൈന്റ്.
ഇത് നമ്മളെ റൂമിലത്തെ റൂംമേറ്റ്.
ഗ്ലാസ്സിന് കൊടുക്കണ പൈസ,
ഞാൻ പ്രശസ്ത
ഇന്നെന്ത് പാർട്ടി?
ഗ്ലാസ്സിന് കൊടുക്കണ പൈസ.
പാർട്ടി പാർട്ടി എന്ത്?
ഇന്നെന്താ നിനക്കറില്ല?
പ്രസവിച്ച വീട് കൂടിയോ?
ആ പ്രസവിച്ചതിന്റെ കുടുംബത്തിന്റെ പാർട്ടിയാണ്.
പ്ലേറ്റുകൾ വന്ന്
ഇത് വെക്കാണ്ട് കഴിക്കാൻ പറ്റൂല.
പറ്റൂല.
സ്മെല്ല്, പക്ഷെ ബാക്കിയുള്ള സ്മെല്ല് കിട്ടുമല്ലോ.
നല്ല ഇതാ മീൻ. ഇതാ
ഇരുട്ടിയിട്ട് ഞങ്ങൾക്ക് ഓടുക്കാം.
ഇവിടെ മീനുണ്ട്. ഇവിടെ ഉറങ്ങുന്നുള്ളത് ഇത് എണിക്കുന്നേ ഇല്ല. ഇവിടെ എണിക്കുന്നേ ഇല്ല. നല്ല വർക്കിലാണ് പുള്ളി.
കണ്ണുറന്നിട്ട് ഉറങ്ങുന്നുണ്ടല്ലേ?
അത് ഏത് മീനിടാ? അത് മീനിൻ്റെ പേരറിയോ?
ഓനെന്തോ പറഞ്ഞു ടർബോല്ലോ.
എന്തിനാ മീൻ്റെ?
ടർബോ
വെറുതെ പറയുന്നത്
ആരെടാ?
ആരുടാ ഈ ഗ്ലാസ് മുട്ടി പിടിച്ചിരിക്കുന്ന മീൻ അതിന്റെ അതാണ്.
ടർബോ. നേരെ തന്നെ ഇത് ആൾക്കാർ പറയൂ, നിങ്ങൾ അറിയാതെ പറയണ്ടെന്ന്.
ആ നാലാൾക്കാർ പറഞ്ഞ പ്രശ്നമില്ല.
നാലാൾക്കാരല്ല, ഇപ്പൊ കുറച്ച് റീച്ച് ഉണ്ട്. സാധനം വരുന്നത്ര അതുവരെ നമ്മൾ അക്വേറിയത്തിലെ മീനും കാര്യങ്ങളും നോക്കി നിൽക്കണം.
എടാ എടാ, എൻ്റെ ഒരു വീഡിയോ ഉണ്ട് ഇൻസ്റ്റാഗ്രാമില്.